എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. ഞാൻ ചെറുപയർ പരിപ്പ് വെച്ചിട്ടുള്ള ഒരു പായസം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചെറുപയർ പരിപ്പ് ഒന്ന് അടുപ്പത്ത് വെച്ച് വറുത്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം തേങ്ങാപ്പാൽ രണ്ടാമത്തെ പാലും മൂന്നാമത്തെ പാലും വെച്ച് അടുപ്പത്ത് വെച്ചിട്ട് പതുക്കെ ഇളക്കി അടിയിലൊന്നും പിടിക്കാതെ, കുക്കറിൻ്റെ അടിയിൽ പിടിക്കാതെ നമ്മൾ നോക്കിയെടുക്കണം. അത് കഴിഞ്ഞ് ഇതിലേക്ക് വെന്ത് വന്നിട്ടുണ്ട്. ശർക്കര പാനി ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാലിൻ്റെ ആദ്യത്തെ പാലെടുത്ത് വെച്ചിട്ട് ഒരു ഗ്ലാസ് ഉണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. അത് വറുത്ത് കോരിയെടുക്കണം. ശർക്കരപ്പാനി ഒഴിച്ചു, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന തേങ്ങാപ്പാലൊഴിച്ച് കൊടുക്കാം. ഈ പാലൊഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ തിളയ്ക്കാൻ വെക്കരുത്, അതാണ് അതിൻ്റെ കണക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കൂടുതൽ സമയം തിളയ്ക്കരുത്. ഇനി ഒന്ന് സൈഡിലൂടെ തിള വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുമല്ലോ, അപ്പോഴേ ഒന്ന് ഓഫ് ചെയ്തേക്കാം. ഇപ്പോൾ സിമ്മായിട്ടാണ് വെച്ചിരിക്കുന്നത്. തിള വരുന്നുണ്ടായിരുന്നു, ഞാൻ ഓഫ് ചെയ്തു, മാറ്റി വയ്ക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് ഈ വീഡിയോ എല്ലാം കാണുന്നതിൻ്റെ കൂടെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യണം. നമ്മുടെ പായസം റെഡിയായി. എന്നെ കൂടി നിങ്ങളോടൊപ്പം കൂട്ടുക. എല്ലാ വീഡിയോസും കാണണേ. ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ഈ ചാനലിൽ കുറച്ച് കൂടുതൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സഹായിക്കണേ, നിങ്ങളോടൊപ്പം എന്നെയും കൂടെ കൂട്ടണേ. ഇങ്ങനെ നമ്മുടെ പരിപ്പ് പായസം റെഡിയായി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഹസ്ബൻഡിന് കൊടുക്കാൻ ഞാൻ പായസം എടുക്കുന്നു. നല്ലപോലെ കുറച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണൂ, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.